ഇല്ലേ വെറുതെ നമ്മൾ അച്ഛനത് തിരിച്ചു കൊടുക്കുകയാണ്.
അതെ.
ഇങ്ങോട്ട് തന്നത് അതേപോലെ
നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. മറ്റൊന്നുമല്ല, ഈ പറയുന്ന ഫാമിലി വ്ലോഗ്സിന് ഏറ്റവും കൂടുതൽ ഈ പ്രവീൺ പ്രണവിനെ ഒക്കെ ഫോളോ ചെയ്യുന്നവർക്ക് വളരെ ദുഃഖം തോന്നിയിട്ടുണ്ടാകാം. നമ്മുടെ മൃദുലയുടെ, അതായത് പ്രവീണിന്റെ വൈഫായ ഭാര്യയായ മൃദുലയുടെ അച്ഛൻ മരിച്ചു എന്ന് പറയുന്നൊരു വാർത്ത നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? അതിൽ വരുന്നുണ്ട്. അവളുടെ ഈ പറയുന്ന ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, നമ്മുടെ അച്ഛൻ നമ്മളെ വിട്ടു പോയി എന്ന് പറഞ്ഞുകൊണ്ടുള്ളത് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അച്ഛൻ വളരെ ആരോഗ്യവാനായിട്ടിരുന്ന ഒരു അച്ഛനാണ്. പെട്ടെന്ന് എങ്ങനെ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനോട് സംസാരിക്കാം. അതിന് മുമ്പ് നമുക്ക് പ്രവീൺ പ്രണവിനെ കുറിച്ച് അറിയാം. സഹോദരന്മാർ ചേർന്ന് തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ്. അതിനുശേഷം മൃദുല വരുന്നുണ്ട്. മൃദുല വന്ന് അതിനുശേഷം അവിടെ ഉണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളും അവസാനം ഈ സ്വന്തം അച്ഛനും അമ്മയും തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഇടുന്നു, അവരെന്നെ അടിച്ചു എന്ന് പറയും. അങ്ങനെ വളരെ വളരെ ഈ പറഞ്ഞ വളരെ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു. അതിനുശേഷം അവരിപ്പോ പിരിഞ്ഞ് പുതിയ വീടൊക്കെ വാങ്ങിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതിന് മുമ്പ് ഈ പറയുന്ന പ്രവീണിന്റെ അച്ഛനമ്മമാരും ഈ പറയുന്ന മൃദുലയുടെ അച്ഛനമ്മമാരും വളരെ സ്നേഹത്തോട് അതിന്റെയൊക്കെ റീൽസൊക്കെ നമ്മൾ അവരൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് സംസാരിക്കുന്ന റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് എങ്ങനെയാണ് ഈ മരണം സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഇവര് ഒരു 7 ദിവസം മുമ്പ് PRAVEEN PRANAV ഒരു പിന്നെ പ്രവീണും പിന്നെ മൃദുലയായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് സ്വന്തം അച്ഛനും ഇവരുടെ കാറുണ്ടല്ലോ, പണ്ട് ഇവര് ഈ പറഞ്ഞ പോലെ സ്ത്രീധനമായിട്ട് കൊടുത്ത കാറ് മൃദുലയുടെ അച്ഛന് തിരിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ പുള്ളി വളരെ പിന്നെ ആരോഗ്യവാനായിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. പക്ഷെ എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് ഇങ്ങനൊരു സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മളിപ്പോ അറിയാൻ സാധിക്കുന്നത് വാർദ്ധക്യ സംഭവമായ സഹജമായ കാരണങ്ങൾ കൊണ്ടാണ് മരിച്ചു എന്ന് പറയുന്നത്. പക്ഷെ എനിക്കത് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വാർദ്ധക്യപരമായിട്ട് അങ്ങനെ പുള്ളി ഒരു ബെഡിലോ അങ്ങനെയൊന്നും ആയിരുന്നില്ല. പുള്ളി വളരെ ആരോഗ്യവാനായിട്ട് ഇരുന്ന ഒരു പുള്ളിയാണ്. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം പുള്ളി എന്തുമാത്രം ആരോഗ്യവാനായിട്ടിരുന്ന പുള്ളി എത്ര പെട്ടെന്ന് ഇങ്ങനെ മരിക്കാനുള്ള കാരണം മേ ബി ഒരു അറ്റാക്ക് ആണെന്നാണ് ഞാൻ സംശയിക്കുന്നത്. ഒരു അറ്റാക്ക് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മനസ്സിലായോ? അത് ഇനി വേറെ എന്തെങ്കിലും ആണെന്ന് അറിയില്ല. കാരണം എന്തായാലും മരണ വിവരം ഇതുവരെ കേട്ട് അറിഞ്ഞിട്ടില്ല. ഞാൻ വീഡിയോ ഇടുന്നവരെ പുറത്ത് വന്നിട്ടില്ല. അതെന്തായാലും നോക്കാം. ആദ്യം നമുക്ക് ഈ ഒരു വീഡിയോ ഇവരുടെ ഒരു 6 ദിവസം മുമ്പ് ഇവരിട്ട ആ ഒരു വീഡിയോ നമുക്കൊന്ന് നോക്കാം. ഓക്കെ,
ഇല്ലേ വെറുതെ നമ്മൾ അച്ഛനത് തിരിച്ചു കൊടുക്കുകയാണ്.
അതെ.
ഇങ്ങോട്ട് തന്നത് അതേപോലെ തിരിച്ചു കൊടുക്കുക.
ഇങ്ങോട്ട് ഗിഫ്റ്റ് തിരിച്ച് ഗിഫ്റ്റായിട്ടും കൊടുക്കുക ഞങ്ങള്.
അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. എന്താ പറയണേ, കുറെ നാളും കൊണ്ട് നമ്മൾ വിചാരിക്കണം വേറെ ഒന്നുമല്ല. അച്ഛൻ്റെ കുറേ നാളായിട്ട് അച്ഛൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, എത്ര വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാർ അച്ഛനായിട്ടാണ്? 6 വർഷം.
ആറ്.
അതായത് നമ്മൾ കോളേജ് പഠിക്കുന്ന സമയത്തൊക്കെ മൃദുല ആ കോളേജിലൊക്കെ വന്നുകൊണ്ടിരുന്നത്, കോളേജിൽ വിളിച്ചോണ്ട് പോകാനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട്, അതിലാ വന്നോണ്ടിരുന്നത്.
അപ്പം അച്ഛൻ അത്ര സ്നേഹിച്ച ഒരു വണ്ടിയായിരുന്നു ആയിട്ടുണ്ടെന്ന് പറയണത്. അപ്പം അച്ഛൻ ഫിനാൻഷ്യൽ പ്രോബ്ലം കൊണ്ട് അത് നമ്മൾ കൊടുത്തു.
അത് കൊടുത്തു.
അപ്പം അന്ന് മുതൽ വീട്ടിലൊരു വണ്ടി വളരെ അത്യാവശ്യമാണ്. വീട്ടിലിപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാലോ, അല്ലാതെ അതുപോലെ ഇങ്ങോട്ടൊക്കെ ഇടയ്ക്ക് വരണമെന്നുണ്ടെങ്കിലും ബസ്സിലൊക്കെ ആയിരുന്നു വരുന്നത്. അപ്പം
ആ സ്കൂട്ടിൽ ഒരു ദിവസം അച്ഛൻ സ്കൂട്ടിയിൽ അങ്ങ് നിങ്ങി വരെ ഒറ്റയ്ക്ക്
അപ്പോ ഈ ഒരു വീഡിയോക്കകത്ത് ഈ മൃദുലയുടെ അച്ഛൻ വളരെ ആരോഗ്യവാനായിട്ട് നിൽക്കുന്നുണ്ട്.
രണ്ടുപേര് കൂടി ധൂമ്പചാലേ
ഇതിനകത്ത് ഇവർ പറഞ്ഞ ഒരു വെർട്ടിക്ക, ഇവർക്ക് എനിക്ക് തോന്നുന്നു ഇവരുടെ സ്ത്രീധനമായിട്ട് കൊടുത്ത വെർട്ടിക്ക കാറ് ഇവർ തിരിച്ചു കൊടുക്കുകയാണ്. കാരണം ഇവരുടെ അച്ഛനുണ്ടായിരുന്ന കാറ് വിറ്റു എന്നും പിന്നെ അവർക്ക് വണ്ടികളൊന്നുമില്ലായിരുന്നു, സ്കൂട്ടിയിലാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നെ അവരെ ഈ കാറ് ഉപയോഗിക്കാതിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, അച്ഛൻ എനിക്ക് ഒരു ഗിഫ്റ്റായിട്ട് തന്നു, ഞാൻ തിരിച്ച് ഗിഫ്റ്റായിട്ട് തന്നെ തിരിച്ചു കൊടുക്കുന്നു എന്നാണ് ഈ പറയുന്ന പ്രവീൺ ഇതിനകത്ത് പറയുന്നത്. ബാക്കിയും കൂടി കാണാം.
ഇല്ലേ
അവന് ചിരി വരുന്നത്.
ഇല്ലേ? കല്യാണ സമയത്ത് എനിക്ക് ഇരട്ടിക്ക് വന്നപ്പോ അതിനകത്ത് വന്ന് ഏറ്റവും കൂടുതൽ കമന്റ് ആയിരുന്നു, പ്രവീൺ ഡൗറി വാങ്ങിയേ, പ്രവീൺ ശ്രീധരൻ വാങ്ങിച്ച്, അങ്ങനെ കോടെ മാടേ മാടേ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല. അച്ഛൻ ഞാൻ ചോദിച്ചിരുന്നു അച്ഛൻ കാറ്
ഒന്നും ചോദിച്ചില്ല.
അല്ല, ഇത് ഞാൻ അച്ഛനെ കൊണ്ട് അടിച്ച് പ്രവീൺ
അത് എനിക്കൂടെ ഓട്ടിക്കാൻ വേണ്ടിയല്ലേ ഓട്ടോമാറ്റിക് വാങ്ങിച്ചേ.
അല്ല സീരിയസ്ലി അങ്ങനെ കുറെ അത് നമ്മളൊരു ഈ ഒരു മീഡിയയിൽ അല്ലെങ്കിൽ ഇതൊരു മീഡിയ നിൽക്കുന്ന സമയത്ത് നമ്മളായിരിക്കണം മറ്റുള്ളവർക്ക് ഒരു മാതൃകയാവേണ്ടത് സീരിയസ്ലി. അപ്പം നമ്മൾ അപ്പം ആ ഒരു കമന്റ്സ് വന്നപ്പോൾ ഉറപ്പായിട്ടും കാണുന്നവർക്ക് അങ്ങനെ തന്നെ തോന്നത്തുള്ളൂ. നമ്മൾ ഞാനും അവളും സ്നേഹിച്ച് കെട്ടി കല്യാണം കഴിച്ചു. ഇപ്പം ആർക്കും അത് ചോദിക്കാനുള്ള യാതൊരു വിധത്തിലുള്ള റൈറ്റ്സും ഇല്ല. ഒരു കല്യാണം കഴിക്കുക എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ മാത്രം അവളെ നമ്മളെ കുടുംബത്തിലോട്ട് കൊണ്ടുവരിക, അത് മാത്രമായിരിക്കണം നമ്മളെ ഫോക്കസ്. അല്ലാതെ അതിൽ നിന്നൊരു മോണിറ്ററി ബെനിഫിറ്റ് ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാനും പാടില്ല, അത് ചോദിക്കാനും പാടില്ല. അത് തെറ്റാണ്, ലീഗലിയും തെറ്റാണ്, അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പം അല്ലേ?
ആ ഏട്ട ഈ പറഞ്ഞപ്പോ മൊത്തം ഏട്ടന്റെ മുഖത്തൊക്കെ ചിരിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആ അപ്പോൾ മൃദുലയ്ക്ക് കൊടുത്ത അവൾ അച്ഛൻ്റെ ഒരു സമ്മാനമായിരുന്നു ഈ കാറെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കല്യാണത്തിന്റെ ഡേറ്റ് തന്നെയാണ് നമ്മുടെ ഇരട്ടിക്കുള്ള
അപ്പോ മൃദുലയ്ക്ക് കൊടുത്ത സമ്മാനം അത്
25
01.
പിന്നെ ഈ പറയുന്ന സ്ത്രീധനമല്ല, സമ്മാനമായിട്ടാണ് കൊടുത്തത് എന്നാണ് പറയുന്നത്. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയല്ലേ പറയുന്നത്, സമ്മാനമായിട്ട് സ്ത്രീധനമായിട്ടോ എന്ന് പറഞ്ഞ കേസാണ്. എന്തായിക്കോട്ടെ, അച്ഛനമ്മമാർ സ്വന്തം സന്തോഷത്തോടു കൂടി സ്വന്തം മക്കൾക്ക് കൊടുത്ത ഒരു സമ്മാനം എന്തായാലും തിരിച്ച് പ്രവീൺ അത് കൊടുക്കുകയാണ്, തിരിച്ചു കൊടുക്കുകയാണെന്ന് പറഞ്ഞുള്ള വീഡിയോ കേട്ടോ.
അപ്പോ അല്ലേ അല്ലേ ചിരിക്കുകയാണ്.
മോക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്ത വണ്ടിയാ. പിന്നെ വേറെ കാര്യമുണ്ട്, മോള് ഓടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഓട്ടോമാറ്റിക് എടുത്തു കൊടുത്തത്.
പക്ഷെ ഞാൻ അതിനെ അനുവദിച്ചില്ല.
പക്ഷെ അതിനകത്ത് വേറെ കാര്യമുണ്ടായിരുന്നു. അവര് ഓട്ടോമാറ്റിക് എടുത്ത് വണ്ടി പഠിക്കുന്നതിന് മുമ്പ് തന്നെ ഇതോ നിൽക്കുന്നുണ്ടോ, ഇതാണ്ടേ
ദാണ്ടേ ഞങ്ങൾ ഒരുമിച്ച് വണ്ടി ഓടിക്കും.
അത് സത്യം കേട്ടോ.
ഇനി ഒരുമിച്ച് പഠിച്ചാൽ മതി.
എന്റെ അടുത്ത് അച്ഛൻ ദിവസം പറഞ്ഞു, പെണ്ണിനോട് അവളെ പഠിപ്പിക്കാൻ വണ്ടി ഓട്ടി
കണ്ടോ, ആ അച്ഛൻ ഇങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. സൗണ്ട് ഇങ്ങനെ തന്നെയാണെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഇത് വലുതായിട്ട് ഫോളോ ചെയ്തില്ല. ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ എടുത്ത് നോക്കിയത്. ഈ പുള്ളി ഇങ്ങനെ തന്നെ സംസാരിക്കണമെന്ന് അറിയത്തില്ല, പക്ഷെ ഇത്ര ശബ്ദം അടഞ്ഞതുപോലെയൊക്കെയാണ് തോന്നുന്നത് അതിനകത്ത്. ഓക്കെ, മോൾക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക് കാറാണ് വാങ്ങിക്കൊടുത്തത്. പക്ഷെ അതിനിടയ്ക്ക് വെച്ച് ഇവരുടെ മകളോ മകനോ വന്നതുകൊണ്ട്, മകളല്ലേ വന്നതുകൊണ്ട് എന്താ അവർക്ക് ഓട്ടിക്കാൻ പറ്റില്ല എന്നൊക്കെ ഉള്ള പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ഇത്രയും ആരോഗ്യവാനായിട്ടിരിക്കുന്ന പുള്ളിക്ക് പെട്ടെന്ന് എങ്ങനെ ഇങ്ങനെ സംഭവിച്ചൊന്നും ഒരു പിടുത്തമില്ല കേട്ടോ.
അവൾക്ക് വേണ്ടിയിട്ടാ ഓട്ടോമാറ്റിക് ഞാൻ എടുത്തത്. പക്ഷെ എന്തോ ചെയ്യാനാ, ഓട്ടോമാറ്റിക് ആയി പോയി ഒരു മാസം കഴിഞ്ഞപ്പോ.
പക്ഷേ
അച്ഛനെ ഗൾഫിലൊന്നും വിടുന്നില്ല നമ്മള്. അപ്പൊ അച്ഛൻ വണ്ടി ഓടട്ടെ.
അല്ല, അച്ഛന് കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഒന്നേ അച്ഛനിത് നമുക്ക് വേണമെങ്കിൽ അച്ഛന് ഇത് എക്സ്ചേഞ്ച് ചെയ്ത് ടാക്സി എടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ ടാക്സി ആക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അതൊക്കെ അച്ഛൻ്റെ ഐഡിയാസ്, അച്ഛൻ അതൊക്കെ ഫ്യൂച്ചറിൽ എന്താ ചെയ്തോളാം. അപ്പം ഭയങ്കര കാര്യം പറച്ചില്ല, ഭയങ്കര കാര്യം പറച്ചില്ല.
ഭയങ്കര കാര്യം പറച്ചില്. അതിലിപ്പൊ അമ്മയുടെ ഭയങ്കര കൂട്ടാ.
ആ
അതല്ല അച്ഛാ.
ആ
അയ്യോ, ആദ്യം ഇപ്പൊ എൻ്റെ അടുത്തും മൃദുലയുടെ അടുത്തും വിട്ട ഇപ്പൊ അമ്മയുടെ അടുത്ത് ഇടുന്ന അങ്ങനെ ഇരുന്നോളും കേട്ടോ. അച്ഛൻ അന്ന് എനിക്ക് തന്ന ഡേറ്റ് 25/1/2024 കല്യാണ ദിവസം നമ്മുടെ അടുത്ത് ഈ വണ്ടി വന്നത്.
കല്യാണ ദിവസം
അച്ഛൻ എന്നെ തിരിച്ചു കൊടുക്കാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര ഹാപ്പി. സന്തോഷിക്കും, സന്തോഷിക്കും,
അമ്മയ്ക്കൊന്നും പറയാനില്ലേ?
സന്തോഷം മാത്രം. അതിൽ അത് മാത്രമല്ല, നമ്മൾ വണ്ടിയിൽ പോകുമ്പം അമ്മ പറയും കൂടെ കൂടെ, അയ്യോ നമ്മളെ വെള്ള കാറ് കണക്കിരിക്കുന്നു, നമ്മളെ വെള്ള കാറ് കണക്കിരിക്കുന്നു,
ആ എത്രയോ രണ്ടു മൂന്ന് നമ്മുടെ കാറ് പോലെ ഇരിക്കും നമ്മുടെ
ഇരിക്കുന്നു നമ്മളെ.
ഓക്കെ, ഇത്രയേ ഉള്ളൂ.
കാർ.
അതിനകത്ത് എന്താണ് നമ്മുടെ കാറ് പോലെ അവർക്ക് സങ്കടം. കാരണം ആ മുമ്പ് കാറൊക്കെ ഉണ്ടായിരുന്നു, സ്ത്രീധനമായിട്ട് അല്ലെങ്കിൽ ഗിഫ്റ്റായിട്ട് കൊടുത്തു. എന്തായാലും ആ ഒരു ഇപ്പോഴത്തെ നമ്മുടെ രീതിയാണല്ലോ, അങ്ങനെ കൊടുത്ത് പിന്നെ അവർക്ക് കാറും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവർ ഈ കാറ് തിരിച്ചു കൊടുത്ത ഒരു സീനാണ് കിട്ടിയത്. എന്തായാലും വളരെ സന്തോഷമായിട്ട്, വളരെ പിന്നെ ഹാപ്പി ആയിട്ട്, വളരെ ആരോഗ്യ ദൃഢനായിട്ടിരുന്ന ഒരു പുള്ളി അങ്ങനെ പെട്ടെന്ന് മരിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു പിടുത്തമില്ല. എനിക്ക് ചിലപ്പോൾ അറ്റാക്ക് ആവാനുള്ള ചാൻസസ് ആണ് ഞാൻ കൂടുതലായിട്ട് കാണുന്നത്. അല്ലാതെ പുള്ളി ഈ വാർദ്ധക്യ സഹജമായ അസുഖം മൂലമാണെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഒരാഴ്ചക്ക് മുമ്പിട്ട ഒരു സംഭവമാണ് ഈ പുള്ളി ചെയ്ത്. ഇനി മറ്റൊരു കേസ് പറയണം. ഇനിയിപ്പം ഇവർ തമ്മിൽ അറിയാലോ, നമ്മുടെ കൊച്ചും ഇവരുമായിട്ടുള്ള ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു സമയത്തെങ്കിലും ഇവർ തമ്മിൽ ഒന്നിക്കുമെന്ന് ഞാൻ കരുതുന്നു. മനസ്സിലായോ? അവരൊക്കെ ഇവിടെ തിരിച്ചു വന്നു, അവരുടെ ഈ പറയുന്ന പിണക്കങ്ങളൊക്കെ മാറിക്കൊണ്ട് സ്വന്തം മകനാണ് എന്തായാലും. അതുപോലെ തന്നെ പ്രണവിന്റെ അടുത്ത്, പ്രവീണിന്റെ അടുത്ത് പറയാനുള്ളത് സ്വന്തം അമ്മയാണ്. അതൊക്കെ ആ ഒരു വൈരാഗ്യ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്നിക്കുക, ഒരുമിച്ച് താമസിക്കുമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾ ഒരിക്കലും ഒരുമിച്ച് ഒരുമിച്ച് താമസിക്കരുത്, വീണ്ടും പ്രശ്നം തന്നെയാണ്. നിങ്ങൾ ഒരുമിക്കുക, കൈകോർക്കുക, വിരോധമൊന്നും ഇല്ലാതെ കൈകോർത്ത് നിങ്ങൾ രണ്ടും ഇപ്പൊ എങ്ങനെയാണോ നിങ്ങൾ പിന്നെ വീഡിയോ ചെയ്യുന്നത് ആ രീതിയിൽ അങ്ങ് പോവുക എന്നുള്ളതാണ്. ഇപ്പൊ കുറച്ച് ദിവസത്തേക്ക് അവരെ വീഡിയോയും കാര്യങ്ങളൊന്നും കാണില്ല എന്ന്, കാണത്തില്ല എന്ന് പറയുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നാളെ അവർ വന്നിട്ട് അവരുടെയൊക്കെ ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ അവരിപ്പോ ഷെയർ ചെയ്യുന്നത് ഈ പറയുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഉറക്കം വരാത്ത രീതിയിലായിരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ ഷെയർ ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷെ അവിടെ അതിനകത്തൊരു മോണിറ്ററി ബെനിഫിറ്റ് നോക്കുമ്പോഴാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അതിനകത്തൊരു മോണിറ്ററി ബെനിഫിറ്റ് ഈ പറയുന്ന എന്താണ് മോണിറ്റൈസേഷനൊക്കെ ഓൺ ആക്കിയിട്ടിട്ട് ചെയ്യുമ്പോൾ നമുക്കത് പറഞ്ഞു, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതൊക്കെ ന്യൂജനാണ്, അവരുടെ ചിന്തകളും അവരുടെ സ്നേഹമൊക്കെ ഇങ്ങനെ ആയിരിക്കാം. എന്തായിക്കോട്ടെ, എന്തായാലും വളരെ സങ്കടകരമായ ഒരു പിന്നെ വാർത്തയാണ് കേട്ടത്. മൃദുലയുടെ അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞാൽ വളരെ സങ്കടകരമായ വാർത്ത. വാർദ്ധക്യ സഹജമായ അസുഖമെന്ന് പലയിടത്തും കേൾക്കുന്നു. പക്ഷെ അതാവാൻ ഒരു ചാൻസും ഇല്ല. എന്തെങ്കിലും അറ്റാക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കാം ഈ പറയുന്ന അച്ഛൻ മരിച്ചത്. എന്തായാലും അതിന്റെ വാർത്ത, അതിന്റെ കറക്റ്റ് അപ്ഡേറ്റ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.